Wayanad എന്ന് പറയുന്ന അതിമനോഹരമായൊരു ഗ്രാമം കേരളത്തിൻ്റെ വടക്ക് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്നു. പ്രകൃതി രമണീയമായ നിറച്ച് വൃക്ഷലതാദികളുള്ള വീടുകളും കുന്നുകളും കായലുകളും തോടുകളും പുഴകളും നിറഞ്ഞു നിൽക്കുന്ന വളരെ മനോഹരമായൊരു ഗ്രാമം ചൂരൽമല. അവിടുത്തെ സ്കൂള് എന്തൊരു ഭംഗിയാണല്ലേ. അങ്ങോട്ട് പോകുന്ന വഴികൾ നിറച്ച് തേയിലത്തോട്ടങ്ങളും കാപ്പിച്ചെടികളും നിൽക്കുന്ന റോഡുകൾ, കിഴക്ക് നിന്ന് ഉയർന്നു വരുന്ന സൂര്യൻ, എന്തൊരു ഗ്രാമീണ ഭംഗി. അങ്ങനെ എല്ലാം കൊണ്ടും സന്തോഷിച്ചു വരുന്ന ഒരു കൊച്ചു ഗ്രാമം. സ്നേഹത്തോടെ പോന്നിരുന്ന ആ നാടിനെ ഒരു ജൂലൈ മുപ്പത്തൊന്ന് പുലർച്ചെ ഒരു ഘോരമായ സ്വരം എന്തോ പൊട്ടി വരുന്നു. പെട്ടെന്ന് തന്നെ ആ നാടിനെ ശിഥിലമാക്കി കളഞ്ഞു. അതെ, വയനാട് ആകെ മാറിയിരിക്കുന്നു. മുണ്ടക്കൈ എന്ന ആ കൊച്ചു ഗ്രാമവും ചൂരൽമലയും സീതാർകുണ്ട് വെള്ളച്ചാട്ടവും എല്ലാം തേഞ്ഞു മാഞ്ഞുപോയി. നമ്മുടെ വയനാടിനെ ആകെ മാറ്റിമറിച്ചു. അവിടുത്തെ സൗഹൃദങ്ങൾ എല്ലാം ഒറ്റ രാത്രി കൊണ്ട് തുടച്ചു നീക്കപ്പെട്ടു. ഈ കാഴ്ചയിൽ കാണുന്ന പോലെ നിരവധിയാർന്ന മരങ്ങൾ പല വീടുകളെയും വിഴുങ്ങിക്കളഞ്ഞു. പലതും വന്നടിഞ്ഞുകൊണ്ട് കട്ടച്ചെളിയും. അന്യമൃഗങ്ങൾ അവർ തങ്ങളുടെ നാടാണോ എന്ന് അന്വേഷിച്ച് നടക്കുകയാണ്. എവിടെ നിന്നൊക്കെയോ വന്ന ചെളികൾ കൂമ്പാരമായി കിടക്കുന്നു. മരങ്ങൾ തങ്ങളുടെ തൊലി പോലുമില്ലാത്ത രീതിയിൽ. അങ്ങനെയാണെങ്കിൽ പിന്നെ മനുഷ്യൻ്റെ കാര്യം പറയണോ? അത്രയും ദയനീയമായൊരവസ്ഥ. ഇതാണ് നമ്മൾ മുണ്ടക്കൈയിൽ കാണുന്നത്. നിരവധി പേരുടെ ജീവിതങ്ങൾ ഒറ്റ രാത്രി കൊണ്ട് തുടച്ചു നീക്കപ്പെട്ടു. ഒരു പ്രദേശം പെട്ടെന്ന് തന്നെ ആകെ മായി മറഞ്ഞു. ആ നേരത്തും നമ്മുടെ പട്ടാളക്കാരെ നമ്മൾ സമ്മതിച്ചു കൊടുക്കണം. ഒരു ദിവസത്തെ അധ്വാനം കൊണ്ടവർ ബെയിലി പാലമെന്ന നല്ല സ്ട്രോങ്ങും ഉറപ്പോടും കൂടിയുള്ള പാലം രക്ഷാദൗത്യത്തിന് സജ്ജമാക്കി കൊടുത്തു. എന്തിനും പോന്ന നമ്മുടെ പട്ടാളക്കാർക്ക് ആദ്യമായി തന്നെ ഒരു ബിഗ് സല്യൂട്ട് നമുക്ക് കൊടുക്കാം.
സത്യത്തിൽ നമ്മുടെ പട്ടാളക്കാരെ നാം അഭിമാനത്തോടെ കാണണം. ഈ ദുരന്ത നിമിഷത്തിൽ വളരെ വേഗത്തിൽ തന്നെ ബെയിലി പാലം നിർമ്മിച്ചുകൊണ്ട് രക്ഷാദൗത്യത്തിന് വേഗത കൂട്ടുകയും നമ്മുടെ നിരവധി ജനങ്ങളെ രക്ഷിക്കാനായിട്ട് നമുക്ക് കഴിഞ്ഞിട്ടുമുണ്ട്. എയർലിഫ്റ്റിംഗ് വഴി നിരവധി സഹായങ്ങളാണ് നമ്മുടെ നേവിയും വയനാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി കാഴ്ചവെച്ചത്. എത്ര മനോഹരമായ കാഴ്ചകളാണ് നാം വയനാട്ടിൽ നിന്ന് കാണുന്നത്. നമ്മുടെ ഇന്ത്യൻ ആർമിയും ഇന്ത്യൻ നേവിയും നമ്മുടെ മലയാളക്കരയും ചേർന്ന് നമുക്ക് വയനാടിന് വേണ്ടി പ്രവർത്തിക്കാം. ഈ കാണുന്നതെല്ലാം ഒരു ഉരുൾപൊട്ടലിൻ്റെ ഭാഗമായി കാണുന്ന നേർത്ത ചിത്രങ്ങളാണ്. നിരവധി വീടുകളാണ് തകർക്കപ്പെട്ടത്. വലിയ വലിയ പാറക്കല്ലുകൾ, ഉരുളൻ കല്ലുകൾ അവിടെ വന്ന് പതിച്ചു. വളരെ സാഹസികമായ രക്ഷാപ്രവർത്തനം. വെള്ളത്തിൻ്റെ അലയൊടികളിൽ വീട്ടിലേക്ക് വന്നു കയറിയ ചെളിയും വീട്ടിനുള്ളിൽ അനാഥമാക്കപ്പെട്ട നിരവധി വസ്തുക്കളും ചലിച്ചുകൊണ്ടിരിക്കുന്ന ആ ക്ലോക്കും എല്ലാം നമ്മോട് പറയുന്നത് ഒരു ദുരന്തത്തിൻ്റെ ബാക്കി പത്രമാണ്. ജീവിതകാലം അത്രയും സ്വരുക്കൂട്ടി വെച്ച പണവും മറ്റും ഉപയോഗിച്ച് പണിത അവർക്ക് വിലമതിക്കുന്ന ഒരു വീടുകളാണ് ഈ തകർത്തെറിയപ്പെട്ടത്. ചെളിയും മണ്ണും വെള്ളവും നിറഞ്ഞുകൊണ്ട് അതെല്ലാം നശിക്കപ്പെട്ടിരിക്കുന്നു. വളരെ ദയനീയമായ കാഴ്ചകളാണ് നാം മുണ്ടക്കൈയിൽ നിന്ന് കാണുന്നത്. ഒരു പ്രദേശമാകെ ഏതോ കോറിക്ക് തുല്യമായ രീതിയിൽ വലിയ കല്ലുകൾ വന്നടിഞ്ഞിരിക്കുന്നു. അവിടുത്തെ വീടുകൾ നാമാവശിഷ്ടമായിക്കൊണ്ടിരിക്കുന്നു. ചെളിയിൽ മൂടിയിരിക്കുന്ന കടകൾ. മുണ്ടക്കൈ എന്ന കൊച്ചു ഗ്രാമം ഒരു ഉരുൾപൊട്ടൽ വിഴുങ്ങിയിരിക്കുന്നു. അതിൻ്റെ നേർച്ച കാഴ്ചകളാണ് നാം ഇതിൽ കാണുന്നത്. ഓരോ വീടുകൾക്കിടയിലും ജീവനത്തിൻ്റെ ഓരോ തുടിപ്പുകൾ, നിരവധിയാർന്ന പാറക്കല്ലുകൾ, തകർത്തെറിയപ്പെട്ട വാഹനങ്ങൾ, മണ്ണിലകപ്പെട്ട മനുഷ്യജീവനുകൾ. അങ്ങനെ ഒരു ദുരന്തത്തിൻ്റെ മനോഹരമായ ചിത്രങ്ങൾ. നമ്മുടെ നേവിയും സേനയും മനുഷ്യ മക്കളും ചേർന്ന് വയനാടിനെ നമുക്ക് ഉയർത്താം.